ഹൃദയരക്തമാറ്റിക്കുറുക്കി വളർത്തിയെടുത്ത പൊന്നുമകൻ പറന്നുയരും മുമ്പ് കുത്തിവീഴ്ത്തിയ നരാധമർ. കൊന്നിട്ടും തീരാത്ത പകയോടെ കൊലവിളി. ധീരജിനെ കൊന്ന കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ലെന്ന് മുദ്രാവാക്യം മുഴക്കിയത് രാഹുൽ മാങ്കൂട്ടം എന്ന ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവർ.
ആണാണെങ്കിൽ നേരെ വാടാ. ആണെങ്കിൽ നേരെ വാടാ. ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട് നേരെ വന്നോ. നേരെ വന്നോ. ധീരജിനെ കുത്തിയ കത്തി, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താത്തിട്ടില്ല, അറബിക്കടലിൽ താത്തിട്ടില്ല. അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല.
ഏതാനും വാര അകലെ കോൺഗ്രസുകാരൻ കൂടിയായ അച്ഛനുണ്ടായിരുന്നു. ആ ഇടനെഞ്ച് തേങ്ങുക മാത്രമല്ല, ആ കത്തിയുമായി എത്തി തങ്ങളെ കൂടി കൊന്നുകൊള്ളൂ എന്ന് പറയുന്നു.
ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. 3.5 വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന, സങ്കടം, ദുഃഖം, അതിനെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രകടനവുമായിരുന്നു അവർ നടത്തിയത്. ഇതിനു മുമ്പ് ഇടുക്കിയിലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ആ ധീരജിനെ കുത്തിയ കത്തി അയാൾ കണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു.
മുട്ടം കോടതിയിൽ ഒരു കേസുണ്ട്. ആ കേസിൻ്റെ വിചാരണയ്ക്ക് ശേഷം ഞാൻ കട്ടപ്പനയ്ക്ക് വരുന്ന വഴി സംഘടനാ സഹപ്രവർത്തകരായ അതിലൊരാൾ അഭിഭാഷകനാണ്, പാർട്ടി ചുമതലകളിലൊക്കെ ഉള്ള രണ്ടുപേർ തന്നെയാണ്. അവരോടൊപ്പം അതിലൊരാളുടെ കാറിൽ ചെറുതോണിക്ക് വരുന്ന സമയത്താണ്, ഭക്ഷണം കഴിക്കാൻ നിർത്തിയ സമയത്താണ് അതിലൊരാൾ കാറിൻ്റെ ഡോറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കത്തിയെടുത്ത് കാണിച്ചിട്ട് ഇതേതാണെന്ന് മനസ്സിലായോ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതാണോ അത് എന്ന് ചോദിച്ചപ്പോൾ അതെ എന്നും പറയുന്നുണ്ട്. അപ്പം കുറച്ച് സമയം കണ്ടുള്ളെങ്കിലും എൻ്റെ അടയാളങ്ങളെല്ലാം വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. DCC general സെക്രട്ടറിയായ KB സെൽവത്തിൻ്റെ വാഹനത്തിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജൂനിയറാണെന്ന് തോന്നുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണിപ്പോൾ മോബിൻ മാത്യു, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റാണിപ്പോൾ മോബിൻ മാത്യു ആണ് എന്നെ എടുത്ത് കാണിച്ചത്.
സുധാകരൻ പറഞ്ഞത് എന്താ? ഇരന്നു വാങ്ങിയ മരണമാണെന്ന്.
ധീരജിന്റെ കൊലപാതകം നിങ്ങൾ ഇരന്നു വാങ്ങിയ മരണമാണ്, ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമാണ്.
ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്തതെന്നുള്ളത്? ഞങ്ങളെ എന്തിനാണ് ഇവർ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്? ഞങ്ങൾ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? വേദന എത്രമാത്രം അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാര്യം വെച്ചാൽ ഇവരുടെ ഈ പ്രകടനങ്ങളും ഈ അഭിപ്രായങ്ങളും മുദ്രാവാക്യവും കേൾക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ആ സംഭവം മനസ്സിൽ ഓടിയെത്തുകയാണ്. അത് ഞങ്ങളുടെ ഹൃദയത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇവർ ഞങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിൽ അവർ ഉണ്ടെന്ന് പറയുന്ന ആ കത്തി കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് ഞാൻ ചെല്ലാം, അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന 3 ജീവനുകളെ കൂടി അവർ കുത്തിക്കൊല്ലട്ടെ എന്നാണ് എനിക്ക് ഈ കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത്.
സൗമ്യമുഖമെന്നാഘോഷിച്ച സണ്ണി ജോസഫ് അടക്കമുള്ള പുതു നേതൃത്വത്തിലേക്ക് അവരെത്തി മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് കൊലവിളിയും കലിതുള്ളലും. NM Vijayan എന്ന ജീവനൊടുക്കിയ മനുഷ്യനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പുതിയ നേതാവ് സണ്ണി ജോസഫിന് ഒഴിഞ്ഞുമാറ്റം തന്നെ. നന്ദികേടും കൊലവിളിയുമായി കളം പിടിക്കാം, തമ്മിലടി മറയ്ക്കാം എന്നാണോ കോൺഗ്രസിന്റെ മനോഭാവം?